കണ്ടേ, ഈ കുപ്പിയും ഈ ഒരു 1 ലിറ്ററിന്റെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലായത്, ഇതും ഒരു ഫുട്ബോളും നെറ്റിയിൽ ഇങ്ങനെ ബാലൻസ് ചെയ്യണം.
ഉം. ഉം. ഉം.
ചേട്ടാ ഈ ഏണിയുണ്ടോ?
ഉം.
ഇതൊരു 8 കിലോളം ഭാരമുണ്ട്.
ഉം.
ഇത് ഞാൻ എൻ്റെ ഫോർ ഹെഡിൽ വെച്ച് കാണിച്ചു തരാം, ബാലൻസ് ചെയ്ത് കാണിച്ചു തരാം.
ആ. അശ്വിൻ ഇപ്പൊ എന്തിനാ പഠിക്കുന്നത് ശരിക്കും?
ഞാനിപ്പോൾ +2 Thangassery Infant Jesus Anglo Indian സ്കൂളിൽ പഠിക്കുക.
ആ. ആ, +2 ഏതാ സബ്ജക്ട്?
+2 പഠിക്കുന്നത്, +2. ഞാൻ കൊമേഴ്സ്.
കൊമേഴ്സ്.
ആ,
ആ, അപ്പൊ സ്പോർട്സിനോടുള്ള താല്പര്യം എങ്ങനെയാ?
സ്പോർട്സ് ഞാൻ അല്ലാതെ ബോക്സിങ് നാഷണൽസ് മെഡലിസ്റ്റാണ്.
ഉം.
പിന്നെ അല്ലാതെ ഈ റെക്കോർഡും കുറച്ച് കാര്യങ്ങളൊക്കെ, പിന്നെ ഫുട്ബോളും കളിക്കുന്നുണ്ട് സ്കൂൾ ടീമിലും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ.
ഉം. ഉം. അപ്പൊ ഈ ഫുട്ബോളിനോട് ഇത്ര ക്രൈസ് വരാനുള്ള കാരണം?
കൊച്ചിലെ മൂത്ത ചേട്ടൻ ഇപ്പോൾ UK-യിലാണ്.
ആ.
മൂത്ത ചേട്ടനൊക്കെ പണ്ട് എപ്പോഴും കളിക്കാനൊക്കെ കൊണ്ടുപോകും.
ആ.
അങ്ങനെ കൊച്ചിലെ ചേട്ടനായിട്ട് കളിക്കാൻ, അവൻ്റെ പേര് ആദർശ് എന്നാ മൂത്ത ചേട്ടൻ്റെ പേര്.
ആ. ആ.
അപ്പോൾ അവൻ്റെ കൂടെ ഇങ്ങനെ കളിക്കാൻ പോയി പോയി അവനെ എല്ലായിടത്തും കൊണ്ടുപോകുന്നതൊക്കെ കളിക്കാനൊക്കെ എടുക്കണം.
ആ.
ഞാൻ അവൻ്റെ കൂടെ പോയി.
ആ. അശ്വിനെ കുറച്ച് അവാർഡൊക്കെ ഒപ്പിച്ചെന്ന് പറഞ്ഞിട്ടല്ലോ.
എന്തോ ഒപ്പിച്ചതാ, കഷ്ടപ്പെട്ടാ.
ആ.
ഞാൻ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും ഇട്ട്.
ആ.
കണ്ടേ, ഈ കുപ്പിയും ഈ ഒരു 1 ലിറ്ററിൻ്റെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലായത്, ഇതും ഒരു ഫുട്ബോളും നെറ്റിയിൽ ഇങ്ങനെ ബാലൻസ് ചെയ്യണം.
ആ. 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 എത്ര നേരം?
ഇത് 3 മിനിറ്റും 22 സെക്കൻഡും.
അപ്പൊ ഇതെങ്ങനെ നമ്മൾ എടുത്തു കൊടുക്കണോ?
ഇത് വീഡിയോ എടുത്ത് നമ്മൾ ഭയങ്കര ക്ലാരിറ്റിയോടെ ഒക്കെ വീഡിയോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കണം.
ആ. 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 ഇത് എത്ര നേരം നിൽക്കണത് ഇങ്ങനെ?
3 മിനിറ്റും 22 സെക്കൻഡും.
അപ്പൊ ഈ വീഡിയോ ആരാ എടുത്തപ്പോ?
ഈ വീഡിയോ എടുത്താന്ന് എൻ്റെ കൂട്ടുകാരനാ, അല്ല പപ്പയല്ല കൂട്ടുകാരനാ.
പപ്പായ? ആ.
അവൻ ഇവിടെ ഇപ്പൊ ഉണ്ട്. അവൻ ഇങ്ങനെ സ്ക്രീനിലൊന്നും വരത്തില്ല.
ആ, ഇതാണ് ആള്.
അവനെ കാണിച്ചു തരാം. എടാ വാ വാടാ.
പേരെന്താ?
ലിനു.
അപ്പൊ ലിനുവിന് ഇത് തല വെക്കാനും തോന്നിയിട്ടില്ലേ?
എനിക്കത്ര ക്ഷമയൊന്നുമില്ല.
ഏ?
ക്ഷമയൊന്നുമില്ല സാർ.
ആണോ? അപ്പൊ ലിനു അടുത്ത് നിൽക്കും, മൈക്കിൽ കേട്ടോടാ.
ഇവന് ക്ഷമയില്ലാന്നല്ല, ഇവൻ നാഷണൽ ഹൈ ജമ്പർ, ഇവൻ അത്ലറ്റിക്സ്.
ആണോ?
ഇവനും അത്ര മോശമൊന്നുമല്ല.
ആ.
Boxing national
ഇവൻ
അത് അപ്പൊ ഞാൻ നിൽക്കുന്ന രണ്ട് നാഷണൽ പ്ലെയേഴ്സിന്റെ കൂടെയാണ്. ഏ? അപ്പൊ ഒരാള് ബോക്സിങ്ങും
അത്ലറ്റിക്സ്.
അത്ലറ്റിക്സ്. ഓക്കെ.
ഇവൻ ഹൈ ജമ്പർ നാഷണൽ. ഇവൻ SGFI പോയിട്ടുണ്ട്.
ആ,
പിന്നെ നാഷണൽസ് മെഡലിസ്റ്റ്. ഇപ്പം നാഷണൽ ഇപ്പം മെഡൽ അടിച്ചിപ്പം ഹൈ ജമ്പിന്.
അതെ. ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പൊ രണ്ടുപേർക്കും എല്ലാ ആശംസകളും.
Thank you. ചേട്ടാ ഈ ഏണിയുണ്ടോ?
ഉം.
ഇതൊരു 8 കിലോളം ഭാരമുണ്ട്.
ഉം.
ഇത് ഞാൻ എൻ്റെ ഫോർ ഹെഡിൽ വെച്ച് കാണിച്ചു തരാം, ബാലൻസ് ചെയ്ത് കാണിച്ചു തരാം.
ആ, കൈ പിടിക്കണോ?
ഇത് ഇല്ലല്ലോ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, വെച്ച് കാണിച്ചു തരാം.
കാറ് കിടപ്പുണ്ട് കേട്ടോ.
പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, പെടലി വേദനയുണ്ട്.
ഏ? എത്ര സമയം വരെ വെച്ചിട്ടുണ്ട് ഇങ്ങനെ?
ഇത് 1 മിനിറ്റ് പറ്റും. നല്ല വെയിറ്റ് ഉണ്ട്, വലിപ്പം കുറവാണെങ്കിൽ നല്ല ഭാരമുണ്ട്.
ആ.
ഇങ്ങനെ എത്ര എന്തൊക്കെ വെക്കും ഇങ്ങനെ?
ഇങ്ങനെ ഒരുവിധപ്പെട്ട ഒരു വെയിറ്റ് ഉള്ള എല്ലാ സാധനവും കുപ്പി, ഈ ബോൾ വെച്ച്, അല്ലാതെ കസേര, രണ്ട് കസേര വെക്കും, സ്റ്റൂള് വെക്കും,
എന്ത് കിട്ടിയാലും വെക്കുവോ?
എന്ത് കിട്ടിയാലും വെക്കും. അത്യാവശ്യം വെയിറ്റ് ഉള്ള എന്ത് കിട്ടിയാലും വെക്കും. ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് കിട്ടിയാലും വെക്കാൻ പറ്റും. അത്യാവശ്യം വെയിറ്റ് വെക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്ത് കിട്ടിയാലും വെക്കാൻ പറ്റും. അതാ പറഞ്ഞത്, അതിനുവേണ്ടി അപ്പം കുറച്ച് ക്ഷമ മതി.
അല്ല, ഈ സംസാരിക്കുമ്പോൾ ബാലൻസ് പോകുന്നുണ്ടെങ്കിൽ സംസാരിക്കണ്ട.
ഏയ് കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതൊരു 2, 3, 4 മിനിറ്റോളം വെക്കാം. ഇനി അടുത്ത ചെയർ വെക്കാം. ചെയർ വെച്ച് കാണിച്ചു തരാം, ഒരെണ്ണം വെക്കാം. ഇതിന്റെ പുറത്തും കൂടെ വേണമെങ്കിൽ ഒരു ചെയറും കൂടെ എടുത്ത് വെച്ച് കാണിച്ചു തരാം. രണ്ട് ചെയർ വെച്ച് കാണിച്ചു തരാം. മതിയോ ഏട്ടാ? മതിയോ? ഇതാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഇറക്കാൻ പറ്റത്തില്ല, ഇത് താഴോട്ട് ഇടേണ്ടി വരും. ചേട്ടൻ അടുത്തുനിന്ന് മാറി നിന്നേക്കെ. ഏയ് ഇല്ലില്ല,
റെക്കോർഡുകളുടെ രാജകുമാരനാവാനുള്ള പ്ലാനാണോ?
ഇങ്ങനെ ഒരുപാട് പ്ലാനുണ്ട്. കുറച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്ക് ഇപ്പം നമുക്ക് പറ്റും, നമ്മൾ എന്ത് വിചാരിച്ചാൽ നമുക്ക് പറ്റും. അപ്പം പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് എടുക്കാന്നേ ഉള്ളൂ. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ്. അപ്പം കുറച്ച് ക്ഷമ മതി എല്ലാത്തിനും. ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ഇനി പപ്പ എടുക്കട്ടെ. പപ്പ ഇവരെങ്ങനെ ഇങ്ങനെ ഒരു ഐഡിയ വരികയും ഇതൊരു സാധനം സെറ്റായൊക്കെ ചെയ്തത്?
ഞാൻ ഈ പറഞ്ഞ കണക്ക് വൈകിട്ട് ഒരു 5 മണിയാകുമ്പോഴത്തേക്കൊന്ന് നടക്കാനൊക്കെ ആയിട്ട് പോയി ഒരു 7, 7:30 ആകുമ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക്. അപ്പോൾ ആ ടൈം കൊണ്ട് അവനെ കൊണ്ട് ആവുന്ന മൊത്തം ആ അതെ അതെ.
അതായത് പപ്പ ഇവിടെ ഇല്ലാത്ത സമയത്താണ് പ്രാക്ടീസ്.
ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ ഇത് ഇവൻ ചെയ്ത് ഇവിടെ കൂട്ടുകാരായിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനും അറിയുന്നത്. ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയപ്പോഴാ ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടെന്ന് ഞാൻ
പപ്പ അറിയിച്ചില്ല.
എന്നെ അറിയിച്ചിട്ടില്ലായിരുന്നു. ഇയാളുടെ റൂമിനകത്ത് കയറി ഇതൊക്കെ തന്നെയായിരുന്നു പ്രാക്ടീസ് ചെയ്യുന്നത്. പിന്നെ അവൻ എന്ത് വേണമെങ്കിലും മേടിച്ചു കൊടുക്കുമായിരുന്നു.
പിന്നെന്തൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ആക്ടിവിറ്റീസുകൾ?
ഇയാൾ ബോക്സിങ്ങിന് പോകും, പിന്നെ ഫുട്ബോള്, അങ്ങനെ അവന് എന്തൊക്കെ പറ്റുമോ അതെല്ലാം അവൻ ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ 3 പിള്ളേരുണ്ട്. അവർ 3 പേരും ഇതുവരെ മോശമായിട്ടൊന്നും ഇതുവരെ ആയിട്ടില്ല. നമ്മുടെ അവർ 3 പേരാണ്.
ഇവര് മൂന്ന് പേരാണോ? ഇദ്ദേഹമാണ് ഇളയാള്.
ഇയാൾ മൂന്നാമത്തെ ആളാണ്.
മറ്റവര് രണ്ടുപേര്
ഒരാൾ UK ആണ്, അയാളവിടെ പഠിക്കുന്നു.
മുതിർന്ന ആളാണ്.
അയാളും ഫുട്ബോളും വാക്കിങ്ങിനും ഒക്കെ പ്രൈസൊക്കെ മേടിച്ചിട്ടുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ആൾ ഇവിടെ കോളേജിൽ പഠിക്കുന്നു, റോബോട്ടിക്സ് എഞ്ചിനീയറിംഗ് ഇവിടെ സെൻറ്റ് ഗിറ്റ്സ് കോളേജ്. അയാളും അവിടെ ഫുട്ബോളിലൊക്കെ ഭയങ്കര.
പിന്നെ അമ്മ ഇവിടെ ഇല്ല അല്ലേ?
ആ, അമ്മ ഇവിടെ ഇല്ല, അതാണ്. ആ, അപ്പം അമ്മ ഭയങ്കര ടാലൻറ്റാണ്, ഡാൻസും നല്ല പാട്ടും ഒക്കെയുണ്ട്.
ഉമ്മ ഇസ്രായേലാ.
ഇവൻ ഡാൻസൊന്നും പഠിക്കാൻ പോയിട്ടൊന്നുമില്ല, എങ്കിലും ആ നല്ല ഡാൻസും
ഡാൻസ് ഉണ്ടോ കളിക്ക്?
ഒരു ടൈം പാസ് ആയിട്ട് നമ്മൾ കളിക്കാൻ.
വേറെ സ്കൂളുകളിലെ വേറെ സ്കൂളുകളുമായിട്ട് പോയിട്ടുണ്ട്.
ആണോ?
പല സ്കൂളുകളിലും പോയി കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പഠിച്ചിട്ടൊന്നുമില്ല,
എനിക്ക് ഇതിന്റെ 2 വർഷം മുമ്പ് ഇത് ചെയ്യണമെന്നുണ്ടായിരുന്നു. അമ്മയൊക്കെ ഉള്ളപ്പോഴൊന്നും സമ്മതിക്കത്തില്ല, പെടലിയൊക്കെ പോകും അങ്ങനെയാണ്.
സമ്മതിക്കത്തില്ല.
പിന്നെ ആ സമയത്ത് ഉണ്ടായിരുന്നു, 2 വർഷം മുമ്പ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ ആ സമയത്ത് പപ്പയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതങ്ങ് അമ്മ സമ്മതിക്കാണ്ട് പിന്നെ അതങ്ങ് വിട്ട് മറന്ന്. പിന്നെ ഇത് തിരിച്ച് ഈ വീഡിയോ കണ്ട് 2 മാസമായി. ഇതൊക്കെ കണ്ടപ്പം എനിക്ക് 2 മാസം മുമ്പ് ഇതൊക്കെ പ്രാക്ടീസ് ഒക്കെ തുടങ്ങി വീണ്ടും ഇതിനോട്ട് വന്ന് ചെയ്യാൻ. ഇവിടെ നാളുണ്ടായിരുന്നു, ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന മമ്മിയാണോ പപ്പയാണോ?
ഞങ്ങള് പപ്പ
ആണോ?
പപ്പ തന്നെ.
ആണോ? മമ്മി ഇത് കാണുമ്പോഴേ
അതെ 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 അതെ.
അമ്മയും പറയും ആ സൂക്ഷിക്കുന്നൊക്കെ സൂക്ഷിച്ചൊക്കെ ചെയ്യണം, ഏണിയൊന്നും തല വെക്കണ്ടെന്ന് പറയും.
ആണോ? എനിക്ക് വെയിറ്റ് കൂടുതലാണല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട്.
അല്ല, അമ്മമാർക്ക് കുറച്ച് ഭയം കൂടുതലാണല്ലോ.
ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ഈ കുപ്പി തലയിൽ വെച്ചിട്ടായിരുന്നു ചെയ്തത്. പിന്നെ ഈ റെക്കോർഡ് ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ നോക്കി വേറെ എന്തൊക്കെ തലയിൽ വെക്കാം എന്ന് ഉദ്ദേശിച്ച് നോക്കിയപ്പം കസേര എടുത്ത് വെച്ച് നോക്കി. അപ്പം നമുക്ക് ചെറിയൊരു കോൺസെൻട്രേഷനും കുറച്ച് ക്ഷമയും ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയെല്ലാം കുറച്ച് പ്രാക്ടീസ് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിങ്ങനെ ആരും ഇങ്ങനെ ഒന്നും ചെയ്യുന്ന കണ്ടിട്ടില്ല. അപ്പം എന്ന് വെച്ചാൽ എല്ലാവരിലും നിന്നൊരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചാലോ എന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്.
അതായത് ആരും ചെയ്യാത്ത ചെയ്യാനാണോ നിനക്ക് ഇഷ്ടം?
പക്ഷെ എന്നാലും നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാനൊക്കെ നോക്കി അതിനെപ്പറ്റി. പിന്നെ നമുക്ക് അതിന് നല്ല ക്ഷമയൊക്കെ വേണം. പിന്നെ നമുക്ക്
അത് ആവശ്യത്തിൽ കൂടുതലുണ്ടല്ലോ.
ഇത് പറ്റാത്തൊന്നുമില്ല ലോകത്ത് ആർക്കും എന്തും നമുക്ക് വേണേൽ ചെയ്യാം, എന്തും പറ്റാത്തതൊന്നുമില്ല. ഇത് ആദ്യം ഞാനും പറ്റത്തില്ല എന്നൊക്കെ വിചാരിച്ചങ്ങ് കളഞ്ഞതാ. അപ്പം പിന്നെ പ്രാക്ടീസ് ചെയ്താൽ എന്താ വെച്ചാൽ നടക്കാത്തൊന്നുമില്ല, എല്ലാം കിട്ടും.
ഇപ്പൊ രണ്ട് റെക്കോർഡിനുടമയായി. ഇനിയിപ്പോ എന്താണ് അടുത്ത ഒരു ഭാവിയിലേക്കുള്ളൊരു ഇത് എവിടം വരെ എത്തിക്കണം അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇതിനിപ്പം എന്താ അങ്ങനെ വെച്ചാ എന്തേലും
ഇപ്പൊ ഏണി വരെ തലേ കയറ്റി. ഇനി എന്താണ് ലക്ഷ്യം?
ഇനിയും കുറച്ച് റെക്കോർഡിന്റെ കുറച്ച് ഇതും കൂടെ ഉണ്ട്. എന്തെങ്കിലും കുറച്ച് റെക്കോർഡ്, ഒന്ന് രണ്ട് റെക്കോർഡും കൂടെ ഇടാനിങ്ങനെ പ്ലാൻ ഉണ്ട്.
അതെന്തൊക്കെയാ?
അത് ഫുട്ബോൾ വെച്ച് നമ്മൾ വെച്ചിങ്ങനെ റോൾ ചെയ്യുന്ന കാണിച്ചു തരണോ?
ആ ആ
അത് കാണിച്ചു തരാം. ഒരെണ്ണം ഇങ്ങനെ ഇങ്ങനെ നെറ്റിയിൽ ഇങ്ങനെ വെച്ചിട്ട് റോൾ ചെയ്യും. ഒരെണ്ണം ഇങ്ങനെ റോൾ ചെയ്യുന്നത് അതിങ്ങനെ 30 സെക്കൻഡിൽ നമ്മളിങ്ങനെ 32 വട്ടമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്യാനേ ഉള്ളൂ.
ആ ആ ആ എത്ര വട്ടം?
30 സെക്കൻഡിൽ 32 വട്ടം ഇങ്ങനെ നമ്മൾ അടുപ്പിച്ച് ഇങ്ങനെ സ്പീഡിൽ റോൾ ചെയ്താൽ നമുക്ക് ആ റെക്കോർഡ് എടുക്കാം.
ആ
പിന്നെ അല്ലാതെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്ന ഇങ്ങനെ ഇതിങ്ങനെ ഒരു 3 മിനിറ്റൊക്കെ നിന്ന് കഴിഞ്ഞാൽ, 3-4 മിനിറ്റൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് റെക്കോർഡ് എടുക്കാം.
ആ
ഞാൻ ഇങ്ങനെ റെക്കോർഡ് എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. ഇപ്പം പ്ലസ് ടു, ഞാൻ പ്ലസ് ടു, അപ്പം എനിക്കിപ്പം കൗൺസിൽ എക്സാമൊക്കെ ഉണ്ട്.
ആ
അപ്പം ഭയങ്കര അതിൻ്റെ തിരക്കിലൂടെയൊക്കെ ഫുള്ള് ട്യൂഷനും പഠിത്തവും കാര്യങ്ങളൊക്കെ.
ആ അല്ല, അപ്പൊ ഈ റെക്കോർഡുകൾ ഒരുപാട് വാരിക്കൂട്ടുന്നുണ്ടുള്ള ഗുണം എന്താ?
ആ, എന്ന് വെച്ചാൽ ഇതൊക്കെ ലൈഫിലൊരു അച്ചീവ്മെന്റ്, അത്രേ ഉള്ളൂ. പിന്നെ എന്താ, അങ്ങനെയൊക്കെ തന്നെ.
എന്താണൊരു ജീവിത ലക്ഷ്യം?
ജീവിത ലക്ഷ്യം എന്നൊക്കെ ചോദിച്ചാ
ആരാവണോന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഒന്നും ചിന്തിച്ചിട്ടില്ല.
ആ, ഒരു ഫുട്ബോളർ അതാണോ മനസ്സിൽ?
അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഫുട്ബോൾ നമ്മൾ ഇവിടെ കളിച്ച് എവിടെ എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടില്ല. ഇവിടം വരെ എത്രത്തോളം പോകും അത്രത്തോളം അങ്ങ് പോണം.